ചട്ടങ്ങൾ കാറ്റിൽ പറത്തി സ്വകാര്യ ഏജൻസികളെ സഹായിക്കാൻ സർക്കാർ നീക്കം. കേരള സംസ്ഥാന വിമുക്ത ഭട വികസന പുനരധിവാസ കോർപ്പറേഷൻ വഴി നിയമിച്ച സെക്യൂരിറ്റി ജീവനക്കാരെ പുറത്താക്കാൻ ശ്രമം. തിരുവനന്തപുരത്തെ ex service men multi level car പാർക്കിംഗിലെ ജീവനക്കാരെയാണ് ഒഴിവാക്കുന്നത്. സ്വകാര്യ പങ്കാളിത്തം തേടിയുള്ള ഉത്തരവിന്റെ പകർപ്പ് ജനം ടി വിക്ക് കിട്ടി. ഈ ബ്രേക്കിംഗ് വാർത്തയുടെ വിവരങ്ങളുമായി രശ്മി കാർത്തിക് ഒപ്പം ചേരുന്നു. രശ്മി, ആദ്യം വാർത്തയെക്കുറിച്ച്, നമുക്ക് മറ്റു വാർത്തകൾ വിശദമായി പറയേണ്ടതുണ്ട്. ഇപ്പോൾ ഈ വാർത്തയെക്കുറിച്ച് വളരെ പെട്ടെന്ന്.
ഈ സൈനിക ക്ഷേമ വകുപ്പിന്റെ കീഴിൽ ഉള്ള ഈ കെക്സോൺ കെക്സോൺ വഴിയാണ് ഇത്തരത്തിൽ സംസ്ഥാനത്ത് സെക്യൂരിറ്റി ജീവനക്കാരെ സർക്കാർ സ്ഥാപനങ്ങളിലേക്ക് നിയമിക്കുക. തിരുവനന്തപുരത്ത് മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൽ ഇത്തരത്തിൽ നിയമിച്ച പന്ത്രണ്ട് പേരുണ്ട്. പന്ത്രണ്ട് വിമുക്ത ഭടന്മാരാണ് ഇവിടെ സെക്യൂരിറ്റി ജീവനക്കാരായി ജോലി ചെയ്യുന്നത്. ഇവരെ അവിടെ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമമാണ് നിലവിൽ ഇപ്പോൾ സർക്കാർ തലത്തിൽ നടക്കുന്നത് എന്നുള്ളതാണ്. അതിൽ സ്വകാര്യ പങ്കാളിത്തം തേടിയുള്ള ഉത്തരവിന്റെ പകർപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. അതായത് കഴിഞ്ഞ കുറെ മാസങ്ങളായി ഇവർക്ക് ശമ്പളം നൽകുന്നില്ല. പല കാരണങ്ങൾ പറഞ്ഞ് ഇവരെ അവിടെ നിന്നും ഒഴിവാക്കാനാണ് ശ്രമം. വർഷങ്ങളോളം രാജ്യത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ചവരാണ്. അതിനുശേഷം അവർക്ക് ഇത്തരത്തിലൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് അവർ ഈ ഇത്തരത്തിൽ സെക്യൂരിറ്റി ജീവനക്കാരായി എത്തുന്നത്. അവർ അവരുടെ ജോലി കൃത്യമായി ചെയ്യുമ്പോഴാണ് ഇത്തരത്തിൽ അകാരണമായിട്ട് പലതരത്തിലുള്ള കാരണങ്ങൾ പറഞ്ഞുകൊണ്ട് അവരെ അവിടെ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമം സർക്കാർ തലത്തിൽ ഉണ്ടാകുന്നത്. ഇത്തരത്തിൽ ഈ സ്ഥാപനങ്ങളിലെല്ലാം തന്നെ കെക്സോൺ വഴി മാത്രമേ സെക്യൂരിറ്റി ജീവനക്കാരെ നിയമിക്കാവൂ എന്നുള്ളതാണ് നിലവിലുള്ള ചട്ടം. മറ്റ് സ്വകാര്യ പങ്കാളിത്തം ഒന്നും തന്നെ തേടരുത് എന്നുള്ള സർക്കാർ ഉത്തരവ് തന്നെ നിലനിൽക്കുന്നുണ്ട്. ഈ ചട്ടങ്ങളൊക്കെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പോൾ നിയമവിരുദ്ധമായി ഇത്തരത്തിൽ ഇവരെ അവിടെ നിന്നും ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ ജീവനക്കാർ പറയുന്നത്. ഈ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങിൽ നിലവിൽ ഇപ്പോൾ ജോലി ചെയ്യുന്നത് പന്ത്രണ്ട് സെക്യൂരിറ്റി ജീവനക്കാരാണ്. ഇവർ കോടതിയെ സമീപിക്കാൻ ഉൾപ്പെടെ ഒരുങ്ങുകയാണ്. കാരണം മാസങ്ങളായി ഇത്തരത്തിൽ ശമ്പളം ലഭിക്കാതിരിക്കുക, അവരുടെ മേൽ ഇല്ലാത്ത കുറ്റങ്ങൾ ആരോപിച്ച് അവരെ അവിടെ നിന്ന് ഒഴിവാക്കുക, ഇത് എന്താണ് ഇതിന്റെ കാരണം എന്ന് അന്വേഷിച്ച് പോകുമ്പോഴാണ് ഇത്തരത്തിൽ സ്വകാര്യ, അതായത് പാർട്ടി അനുഭാവികളെ ഈ തിരികെ കയറ്റാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിൽ ഈ വിമുക്ത ഭടന്മാരെ ഈ ജോലിയിൽ നിന്നും ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. ഏതായാലും എല്ലാ മേഖലകളിലും ഇത്തരത്തിൽ പാർട്ടി അനുഭാവികളെ തിരികെ കയറ്റുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പ്രത്യേകിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ അർഹ അർഹതപ്പെട്ടവരെ ആരെയും നിയമിക്കാതെ ഇത്തരത്തിൽ സി പി എം അനുഭാവികളെ, പാർട്ടി അനുഭാവികളെ ഒക്കെ തന്നെ പിൻവാതിൽ നിയമനം വഴി അവിടെ നിയമിക്കുന്നു. ഈ മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ സി പി എമ്മിന്റെ ഗുണ്ടകളാണ് ആശുപത്രി ഭരിക്കുന്നത് എന്നുള്ളത് രോഗികൾ തന്നെ പലപ്പോഴും തുറന്നു പറയുന്ന ഒരു സാഹചര്യമുണ്ട്.
ശരി, ചട്ടങ്ങൾ കാറ്റിൽ പറത്തി സ്വകാര്യ ഏജൻസികളെ സഹായിക്കാൻ സർക്കാർ നീക്കം.
ഇത്തരത്തിൽ എല്ലാ
കേരള സംസ്ഥാന വിമുക്ത ഭട വികസന പുനരധിവാസ കോർപ്പറേഷൻ വഴി നിയമിച്ച സെക്യൂരിറ്റി ജീവനക്കാരെ പുറത്താക്കാനാണ് ശ്രമം.